നമസ്തേ. ഓം നമ ശിവായ. എല്ലാവർക്കും ആത്മപ്രണാമം. Himalayan Sidhasrama യോഗ സാധക കേന്ദ്രം പഠിപ്പിക്കുന്ന ലളിതമായ ഒരു ധ്യാന വിദ്യയാണ് ശിവകുണ്ഡലിനി യോഗം എന്നറിയപ്പെടുന്നത്. ശിവകുണ്ഡലിനി യോഗം ആയുഷ് കല എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് ടെക്നിക്ക് അറിയപ്പെടുക. ലളിതമായ പ്രാണായാമങ്ങളും മന്ത്രജപങ്ങളും ധ്യാന പരിശീലനങ്ങളും സങ്കല്പ ശാക്തീകരണ ക്രിയകളും ഉൾക്കൊള്ളുന്ന ഒരു വിദ്യയാണ് ശിവകുണ്ഡലിനി യോഗം ആയുഷ് കല എന്നുള്ളത്. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയിലെ സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന മഹാഗുരുവിൻ്റെ പാതയാണ് നമ്മൾ പിന്തുടരുന്നത്. ആ മഹാഗുരു ഇപ്പോഴും ഹിമാലയത്തിലെ സിദ്ധാശ്രമത്തിൽ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ആജ്ഞയ്ക്കും അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ Himalayan Sidhasrama യോഗ സാധക കേന്ദ്രം നടത്തി വരുന്നത്. ജാതി, മത, വർഗ, വർണ്ണ, സ്ത്രീ പുരുഷ ഭേദമന്യേ ശിവകുണ്ഡലിനി ക്രിയ എന്ന ഈ മഹാജ്ഞാനത്തെ സർവ ജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളൊരു മിഷനാണ് Himalayan Sidhasrama യോഗ സാധക കേന്ദ്രം H S Y S K നിർവഹിച്ചു വരുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നിക്ക് ശിവകുണ്ഡലിനി യോഗമാണെന്ന് പറഞ്ഞു. ശിവകുണ്ഡലിനി യോഗം പൗരാണികമായൊരു വിദ്യയാണ്. ഇതിന്റെ ഉത്ഭവത്തെ പറ്റി പറയുന്നത് ആദിയോഗിയും ആദ്യ ഗുരുവും ഈശ്വരന്മാരുടെ ഈശ്വരനുമായ പരമശിവനിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വിദ്യയായിട്ടാണ് പറയുക. പരമശിവൻ ഈ വിദ്യ പാർവതീ ദേവിക്കും പിന്നീട് സപ്ത ഋഷികളിലേക്കും അങ്ങനെ വിവിധ ഗുരുപരമ്പരകളിലൂടെ, ഋഷി ഗുരു ആചാര്യ പരമ്പരകളിലൂടെ ഈ വിദ്യ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടു. ആദിനാഥൻ, ദത്താത്രേയൻ, ഗോരഖ്നാഥ്, മത്സ്യേന്ദ്രനാഥ്, മഹാവതാർ ബാബാജി, സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ തുടങ്ങിയിരിക്കുന്ന എണ്ണമറ്റ ഋഷിവര്യന്മാരിലൂടെയാണ്, ഗുരുവര്യന്മാരിലൂടെയാണ് ഈ വിദ്യ ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടത്. ഈ വിദ്യയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ നമ്മളുടെ മനുഷ്യ ജീവിതത്തെ ശാന്തസുന്ദരമാക്കുന്നു, ആരോഗ്യകരമാക്കുന്നു, ഊർജ്ജസ്വലമാക്കുന്നു. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് ഈ നാല് ഘടകങ്ങളുടെ സംയോജിത രൂപമാണെന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. അപ്പൊ ശരീരത്തെ ഊർജ്ജസ്വലമാക്കാൻ, ശാരീരിക രോഗങ്ങളെ നിവാരണം ചെയ്യാൻ, പ്രതിരോധിക്കാൻ, നമ്മളെ ജീവിതശൈലി രോഗങ്ങളും പാരമ്പര്യ രോഗങ്ങളും ഒക്കെ പ്രതിരോധിക്കാൻ കുണ്ഡലിനി ക്രിയ പരിശീലനം നമ്മളെ സഹായിക്കും. ശരീരം എപ്പോഴും ഊർജ്ജസ്വലമാക്കി നമുക്ക് നിലനിർത്താൻ കഴിയും. മനസ്സിന് ശാന്തമായൊരവസ്ഥ സദാ ഉണ്ടായിരിക്കും. ഊർജ്ജസ്വലമായൊരു മനസ്സായിരിക്കും. ശക്തമായ ആത്മവിശ്വാസമുള്ള ഒരു മനസ്സ് കുണ്ഡലിനി ക്രിയയിലൂടെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. നല്ല ഷാർപ്പായിരിക്കുന്ന ബുദ്ധിശക്തി, അതുപോലെ തന്നെ അതിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്ദ്രിയാതീതമായ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെതായിട്ടുള്ള ഉണർവ്, സിക്സ്ത് സെൻസ് എന്ന് വിളിക്കുന്ന തലത്തിന്റെ ആക്ടിവേഷൻ, അതെല്ലാം കുണ്ഡലിനി ക്രിയയിലൂടെ സാധ്യമാകുമെന്ന് യോഗിമാർ പറയുന്നു. നമ്മുടെ ഉള്ളിൽ കോടാനുകോടി സൂര്യപ്രഭയോടെ കുടികൊള്ളുന്ന ആ പരമേശ്വര ചൈതന്യത്തെ, കുണ്ഡലിനി ശക്തിയെ ഉണർത്താൻ, ഉയർത്താൻ, അതിനെ അറിയാൻ, അതിനെ നിയന്ത്രിക്കാൻ, അതുകൊണ്ട് ഭൗതിക ആത്മീയ ജീവിത വിജയത്തില് സമ്പൂർണമായി ഉയരാൻ കുണ്ഡലിനി ക്രിയ നമ്മളെ സഹായിക്കും. എങ്ങനെയാണ് പഠിക്കാൻ കഴിയുക? നമ്മൾ ഈ ശിവകുണ്ഡലിനി യോഗം ആയുഷ്കല എന്ന് വിളിക്കുന്ന ഈ ഒരു മെത്തേഡ്, ഇതിന്റെ ആദ്യഘട്ടത്തിലുള്ള ക്ലാസ്സുകളെല്ലാം ഓൺലൈനിലാണ്. ക്ലാസ്സുകളെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതില് താല്പര്യമറിയിക്കുന്നവർക്ക് നമ്മൾ ഈ ക്ലാസ്സുകൾ എത്തിച്ചു കൊടുക്കും. ഇത് പഠിക്കാൻ താല്പര്യമാണെങ്കിൽ നിങ്ങളുടെ പേര്, വയസ്സ്, പൂർണ്ണമായ മേൽവിലാസം, ജില്ല എന്നിവ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അതാത് ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യും. ലെവൽ വൺ ശിവകുണ്ഡലിനി യോഗം ആയുഷ് കലയുടെ ലെവൽ വൺ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് ഇതിന്റെ പാഠങ്ങളുടെ വിവരണവും ഇതിന്റെ ഓഡിയോസും വീഡിയോസും നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരും. അതുകൂടാതെ ഈ ക്ലാസ്സുകൾ നയിക്കുന്നതിന് നമുക്ക് പരിശീലകരായിട്ടുള്ളവരുണ്ട്. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും ക്ലാസ്സുകൾ എടുത്തു തരികയും ചെയ്യും. ഗൂഗിൾ മീറ്റിൽ ക്ലാസ് എടുത്തു തരികയും ചെയ്യും. അങ്ങനെ ഒരു അധ്യാപകന്റെ മുമ്പിൽ പോയി നമ്മൾ പഠിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ പോയി പഠിക്കുന്നത് പോലെ ഓൺലൈനിലായിട്ട് നമുക്കിത് പഠിക്കാൻ സാധിക്കും. ഈ കോഴ്സ് തികച്ചും സൗജന്യമാണ്. ഒരു രൂപ പോലും ഇത് പഠിക്കുന്നതിന് ആവശ്യമില്ല. ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ശരീരം ഊർജ്ജസ്വലമാകും, മനസ്സ് ശാന്തമാകും, ശക്തമാകും, നമ്മളുടെ ബുദ്ധി ഷാർപ്പാകും, നമ്മുടെ ഉള്ളിലെ ഈശ്വരീയ ചൈതന്യത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നിയമങ്ങളോ വ്രതങ്ങളോ ഒന്നുമില്ല. നമ്മളുടെ സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് തന്നെ ഈ ക്രിയ ചെയ്യാം. ഒറ്റ നിയമമുള്ളത് നിത്യവും പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യേണ്ട സമയം ഏറ്റവും നല്ലത് ബ്രഹ്മമുഹൂർത്ത സമയം. ബ്രാഹ്മമുഹൂർത്ത സമയം, സരസ്വതി യാമം എന്നൊക്കെ പറയുന്ന നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം, വെളുപ്പിനെയുള്ള സമയം ഏറ്റവും ഉത്തമമാണ്. ആ സമയത്ത് സാധിച്ചില്ല എങ്കിൽ ഒരു രാവിലെ എട്ട് മണിക്ക് മുമ്പെങ്കിലും ഇത് ചെയ്യാൻ ശ്രമിക്കുക. വൈകിട്ടാണെങ്കിൽ അഞ്ചര മുതൽ ഒൻപതര വരെയുള്ള സമയത്ത് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ എന്നുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് ഏത് ഫുഡും കഴിക്കാം. ബ്രഹ്മചര്യം പാലിക്കണം എന്നുള്ള നിയമങ്ങളൊന്നും ഒന്നുമില്ല. നിങ്ങൾ സാധാരണ ലൈഫ് നിങ്ങൾക്ക് നയിക്കാം, ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് നയിക്കാം. ഇത് പഠിക്കുന്നതിന് നമ്മൾ കുടുംബജീവിതമോ ഭാര്യയെയോ മക്കളെയോ ഭർത്താവിനെയോ ഒന്നും ഉപേക്ഷിക്കേണ്ടതില്ല. ഇത് കൃത്യമായി പ്രാക്ടീസ് ചെയ്യുക എന്നൊരൊറ്റ നിയമം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. നമ്മൾ പറയാറുണ്ട്, മുപ്പത് ദിവസം ഈ ക്രിയ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. മുപ്പത് ദിവസം എന്നിട്ട് മുപ്പത് ദിവസം ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കുക. പക്ഷെ മുപ്പത് ദിവസം ചെയ്താൽ ഒരിക്കലും നിങ്ങൾ ഈ ക്രിയ ഉപേക്ഷിക്കില്ല. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇന്ന് ഈ ക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആ പ്രാക്ടീസിൽ നിന്നുണ്ടായ പലതരത്തിലുള്ള അനുഭവങ്ങളാണ് അവരെ ഇത് തുടരാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ശരീരത്തിന്റെ ഊർജ്ജസ്വലതയും മനസ്സിന്റെ ശാന്തിയും സദാ ഉള്ളിൽ നിറയുന്ന സന്തോഷവും നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും പൂർണ്ണ ശ്രദ്ധയോടെ, ഏകാഗ്രതയോടെ, നിറഞ്ഞ മനസ്സോടെ, സന്തോഷത്തോടെ ആ ഓരോ ജോലിയും ചെയ്തു തീർക്കാനായിട്ട് കുണ്ഡലിനി ക്രിയയുടെ ശക്തി നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അതായത് ഭൗതിക ജീവിതവും ആത്മീയ ജീവിതവും ശ്രേയസ്കരമാക്കുന്ന ഒരു വിദ്യയാണ് ശിവകുണ്ഡലിനി. ഈ ക്രിയ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സമയം നമ്മൾ പറഞ്ഞു, രാവിലെ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം ഉത്തമം. ഇല്ലെങ്കിൽ രാവിലെ എട്ട് മണിക്ക് മുമ്പെങ്കിലും ചെയ്യുക. വൈകിട്ട് അഞ്ചര മുതൽ ഒൻപതര വരെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാം. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഭക്ഷണ നിയന്ത്രണം ഇല്ല എന്ന് പറഞ്ഞു. വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ നിങ്ങൾക്ക് കഴിക്കാം. ജീവിതത്തിൽ പ്രത്യേകിച്ച് വ്രതങ്ങൾ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ബ്രഹ്മചര്യ പാലനം ഗൃഹസ്ഥാശ്രമിക്ക് ഇത് ചെയ്യാമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഗൃഹസ്ഥാശ്രമിക്കും ചെയ്യാം. ഭാര്യാഭർത്തൃ ബന്ധം ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് തുടരാം. അതിനൊന്നും യാതൊരു വിഷയങ്ങളുമില്ല. പിന്നെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വൈകിട്ടൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടര മൂന്ന് മണിക്കൂറിന് ശേഷമേ ഹെവി ഫുഡാണെങ്കിൽ ചെയ്യാവൂ. അതുകൊണ്ടാണ് രാവിലെ ചെയ്യണമെന്ന് പറയുന്നത്. രാവിലെ നമ്മളൊരു ഏഴെട്ട് മണിക്കൂറൊക്കെ കിടന്നുറങ്ങി ഒരു നാലര അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ആഹാരത്തിന്റെ പ്രശ്നങ്ങൾ വരില്ല. വൈകിട്ട് ചെയ്യുമ്പോൾ ഹെവി ഫുഡാണ് കഴിച്ചതെങ്കിൽ രണ്ടര മൂന്ന് മണിക്കൂറിന് ശേഷമേ ചെയ്യാവൂ. നോർമൽ ഫുഡൊക്കെയാണ്, ഒരു ചായയും വടയും ഒക്കെ നമ്മൾ വൈകിട്ട് കഴിച്ചു, ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പലരും ചോദിക്കാറുണ്ട്, ഇത് കുളിച്ചിട്ട് ചെയ്യണോ കുളിക്കാതെ ചെയ്യണോ? അങ്ങനെ പ്രത്യേകിച്ച് നിയമമൊന്നും ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. പിന്നെ രാത്രി നമ്മൾ കുറേ സമയം കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൽ വിയർപ്പും അഴുക്കും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ഒരു ബാത്റൂമിലൊക്കെ പോയി വയറൊക്കെ ശുദ്ധീകരിക്കുക, പല്ലൊക്കെ തേച്ച് വായൊക്കെ കഴുകി ശുദ്ധീകരിക്കുക. ഒന്ന് കുളിച്ചാൽ നല്ലത്, ഇല്ലെങ്കിൽ ശരീരത്തെ വെള്ളം മുക്കി നമ്മളൊന്ന് തുടയ്ക്കുക, എന്നിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ വളരെ കഠിനമായ നിയമങ്ങളൊന്നും തന്നെ ശിവകുണ്ഡലിനി ക്രിയ പ്രാക്ടീസിലില്ല. നമ്മൾ പറയാറുണ്ട്, ഇത് പൂർണ്ണ ശ്രദ്ധയോടെ സമർപ്പണത്തോടെ അറിഞ്ഞ് ആസ്വദിച്ച് ലയിച്ച് ചെയ്യണമെന്ന് പറയും. കുണ്ഡലിനി ക്രിയ ചെയ്യാനിരിക്കുമ്പോൾ മറ്റൊന്നിനെയും പറ്റി നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ കുണ്ഡലിനി ക്രിയ സാധകനായിട്ട് മാറുക, ഒരു യോഗിയായി മാറുക, യോഗിനിയായി മാറുക എന്ന് പറയും. പൂർണ്ണമായും മനസ്സിനെ സമർപ്പിച്ച് നമ്മൾ ചെയ്യുക. പലരും ഏകാഗ്രത കിട്ടുന്നില്ല എന്നൊക്കെ ചിലപ്പോൾ പരാതി പറയാറുണ്ട്. ഏകാഗ്രത എങ്ങനെയാണ് ഉണ്ടാവുക? നമ്മളുടെ മനസ്സ് താല്പര്യപൂർവ്വം ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോഴാണ് നമ്മളുടെ ഏകാഗ്രതാ ശക്തി വർദ്ധിക്കുന്നത്. ഞാൻ ഈ ചെയ്യുന്ന വിദ്യ എനിക്ക് ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും എൻ്റെ ഉള്ളിലെ ആത്മചൈതന്യത്തിന്റെയും വർധനവിന് സഹായിക്കും എന്ന ആ ഒരു ബോധ്യത്തോടെ, ആ ഒരു ഉണർവോടുകൂടി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഏകാഗ്രതാ ശക്തി കൂട്ടാൻ കഴിയും. പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രാണായാമമാണെങ്കിൽ ആ ശ്വാസം കയറുന്നതിനെ നമ്മൾ അറിയുക, ശ്വാസം പുറത്തേക്ക് പോകുന്നതിനെ നമ്മൾ അറിയുക.
അല്ലെങ്കിൽ ആ ശബ്ദത്തെ നമ്മൾ ചെവി കൊണ്ട് കേൾക്കുക, അറിഞ്ഞ് ആസ്വദിച്ച് ലയിച്ച് നമ്മൾ ചെയ്യുക. അല്ല, നമുക്കിത് നിലത്തിരുന്നോ കസേരയിലിരുന്നോ ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. പ്രായമായ ചിലരെ സംബന്ധിച്ചിടത്തോളം നിലത്തിരുന്ന് ചെയ്യുക പ്രയാസമാണ്. കസേരയിലിരുന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നിലത്താണെങ്കിൽ ചമ്രം പടിഞ്ഞിരിക്കാം. ധ്യാനാസനങ്ങളൊക്കെ അറിയാമെങ്കിൽ അങ്ങനെ ഇരിക്കാം. വെറും നിലത്തിരിക്കരുത്, ഒരു യോഗാമാറ്റോ പുൽപ്പായോ ഒക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ഇരിക്കാൻ. കസേരയിൽ ഇരിക്കുമ്പോൾ നമ്മളുടെ കാല് വെറും നിലത്ത് വെക്കാതെ ഒരു ചവിട്ടിയോ വിരിപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് അതിന്റെ മുകളിൽ നമ്മൾ വെക്കണം. ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരിക്കണം. ഫേസ് ഡയറക്ട് ചെയ്യേണ്ടത് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിലേക്കാണ്. ഈ രണ്ട് സ്ഥലങ്ങൾ ഊർജ കേന്ദ്രങ്ങളാണ്. കിഴക്ക് സൂര്യൻ എന്ന ഊർജ കേന്ദ്രമുണ്ട്, വടക്ക് ഹിമാലയം എന്ന ഊർജ കേന്ദ്രമുണ്ട്. ആ ഊർജ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞിരിക്കുമ്പോൾ അതും നമ്മളുടെ ശരീരവും സൂക്ഷ്മ ശരീരത്തിലെ ഷഡാധാര ചക്രങ്ങളുമായിട്ട് അത് കണക്റ്റഡ് ആകും ആ എനർജി. അപ്പൊ നമ്മുടെ ഉള്ളിലെ പ്രാണശക്തിയുടെ വർധനവിന് ആ കിഴക്ക് വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞുള്ള ഇരിപ്പ് സഹായിക്കും. ഏതെങ്കിലും ഒരു ദിശ തിരഞ്ഞെടുക്കാം. വടക്ക് ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഒരു ദിശയാണ്. പ്രാക്ടീസിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുളി, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ ആവാം. ഇതൊക്കെയാണ് പൊതുവെ ഈ കുണ്ഡലിനി ക്രിയ ചെയ്യുമ്പോഴുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ. ലളിതമായ ക്രിയയാണ്, ശക്തമായ ക്രിയയാണ്. ലെവൽ വൺ പ്രാക്ടീസ് നമ്മളൊരു മുപ്പത് ദിവസം കൃത്യമായി പ്രാക്ടീസ് ചെയ്യണം. ആ മുപ്പത് ദിവസം ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് നമ്മുടെ ശരീരത്തിൽ, മനസ്സിൽ, ബൗദ്ധിക തലത്തിൽ, ആത്മതലത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ സ്വയം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. All the best. ഓം നമഃ ശിവായ.